Praise the Lord. Zechariah പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം. സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായി തീരും. അതിന് കൃപ കൃപ എന്ന ആർപ്പോടുകൂടെ അവൻ ആണിക്കല്ല് കയറ്റും. യെരൂശലേം ദേവാലയം പുനർനിർമ്മിക്കുവാൻ നിയോഗിക്കപ്പെട്ടവനാണ് സെരുബ്ബാബേൽ. ദൈവം അവന് ഉറപ്പ് നൽകുകയാണ്, അവന്റെ മുൻപിലെ എല്ലാ വലിയ തടസ്സങ്ങളും ഇല്ലാതാക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നു. പർവ്വത സമാനമായ വിഷയങ്ങൾക്ക് മുൻപാകെ സകലതിനെ സമഭൂമിയാക്കി മാറ്റി ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് എത്ര പേർക്ക് വിശ്വാസത്തോടുകൂടി ഈ പ്രഭാതത്തിൽ അതേ ഉറപ്പോടെ ഈ വാക്യത്തെ വിളിച്ചു പറയുവാൻ കഴിയും? ചിലതിനെ നോക്കി കൽപ്പിക്കുക. നമ്മുടെ മുൻപിൽ അസാധ്യമായ വിഷയങ്ങളെ സാധ്യമാക്കി തരുന്ന സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. അതേ ദൈവ പൈതലേ, ദൈവത്തിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. നാം അശക്തരായി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി ആമെ നമ്മുടെ മുൻപിൽ ആമെ സുലഭമായി വെളിപ്പെടുവാനിടയായിത്തീരും. വിശ്വാസം കൊണ്ടുള്ള പരിശ്രമങ്ങൾ വിജയത്തിലേക്ക് നമ്മെ എത്തിക്കുവാനിടയായിത്തീരും. അങ്ങനെയെങ്കിൽ വിശ്വാസത്തോടെ ഉറപ്പോടെ ദൈവസന്നിധി നിലനിൽക്കുക. ദൈവം നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യും. ഏത് പ്രതികൂലമായതും ഏത് അസാധ്യമായ വിഷയങ്ങളെയും ആമെ ജയത്തോടെ മാറ്റി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. ഉറപ്പോടെ മുൻപോട്ട് പോവുക. ഈ വചനങ്ങളാൽ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.